നാളെ ഈ റിപ്പോർട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഒരു പക്ഷേ ഇന്ന് രാത്രി ഏതെങ്കിലും സമയത്ത് എൻ വാസുവിൻ്റെ അറസ്റ്റ് ഉണ്ടായാൽ പോലും നമുക്ക് അത്ഭുതപ്പെടാൻ പറ്റില്ല.
നമസ്കാരം. ശബരിമല എസ് ഐ ടി അന്വേഷണം പുരോഗമിക്കുകയാണ്. നാളെ ഇടക്കാല റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കേണ്ട ദിവസമാണ്. സ്വാഭാവികമായും എല്ലാവർക്കും ഒരു ഉദ്വേഗം ഉണ്ടാകും. കാരണം എന്തായിരിക്കും ഈ റിപ്പോർട്ടിലുള്ളത്? കാരണം യഥാർത്ഥ കുറ്റവാളികൾക്ക് രക്ഷപ്പെടാനുള്ള പഴുതുണ്ടോ, അട്ടിമറി നടന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ളൊരു സംശയം സാധാരണക്കാരായ എല്ലാവർക്കും ഉണ്ട്. എന്തായിരിക്കാം, എങ്ങനെയായിരിക്കാം, എന്ത് സാധ്യതയാണ് താങ്കൾ കാണുന്നത്?
അല്ല, നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ഈ എസ് ഐ ടി രൂപീകരിക്കപ്പെട്ടതിൻ്റെ ഒരു പശ്ചാത്തലം കൂടി പറഞ്ഞുകൊണ്ട് വേണമല്ലോ നമ്മൾ തുടങ്ങാൻ.
തീർച്ചയായിട്ടും അതെ.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒക്ടോബർ ആറിന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ച് ഇറക്കിയ ഉത്തരവിലാണ് ഈ ഈ വിഷയം അന്വേഷിക്കാൻ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തീരുമാനിച്ചത്. ആ തീരുമാനിച്ച അന്ന് നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സാധാരണഗതിയിൽ ഒരു എസ് ഐ ടി രൂപീകരിക്കണമെന്നാണ് പറയുന്നതെങ്കിൽ അതിന് പകരം ഈ എസ് ഐ ടി രൂപീകരിക്കണമെന്ന് എസ് ഐ ടിയിൽ ആരൊക്കെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരിക്കണമെന്നും പൂർണ്ണമായി ഹൈക്കോടതി പറഞ്ഞു. എന്ന് പറഞ്ഞാൽ എസ് ഐ ടി ആര് നേതൃത്വം കൊടുക്കണം, ആരന്വേഷിക്കണം എന്നുള്ളത് മാത്രമല്ല, അതിനകത്തെ ചെറിയ എസ് ഐമാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ പോലും ആരായിരിക്കണം
എന്നുള്ളൊരു ലിസ്റ്റ് കറക്റ്റായിട്ടും അതെ
കോടതി കൊണ്ടു കൊണ്ടു അപ്പോൾ അതിൽ നിന്ന് തന്നെ കോടതിക്ക് ഈ വിഷയത്തിൽ എത്രത്തോളം കോടതി പ്രാധാന്യത്തോടു കൂടിയും സത്യവും നീതിയും നടക്കണം എന്നുള്ള എത്രത്തോളം ആവശ്യം ആഗ്രഹം കോടതിക്കുണ്ട് എന്നുള്ളത് അതിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതിയിലത്തെ വിധിയിലാണ് ഇത് ഗൂഢാലോചനയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞത്. അതിൻ്റെ ആമുഖത്തിലും കോടതി അങ്ങോട്ട് കോടതിയോട് ആരും ചോദിക്കാതെ തന്നെ കോടതി ഇങ്ങോട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താ കോടതി പറഞ്ഞിരിക്കുന്നത്? ഞങ്ങളിങ്ങനെ എസ് ഐ ടി രൂപീകരിച്ചപ്പം അതിലെ ഉദ്യോഗസ്ഥന്മാരെയെല്ലാം ഞങ്ങൾ തീരുമാനിച്ചത് എന്താണെന്നുള്ള ചോദ്യം ഒരുപക്ഷെ വന്നേക്കാം കോടതി പറയുകയാണ്. എന്നിട്ട് കോടതി സ്വമേധയാ തന്നെ ഞങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥന്മാരെ തീരുമാനിച്ചത് എന്നതിന് മറുപടി പറയുക.
എന്നുള്ളതിൻ്റെ ഒരു വിശദീകരണം അതെ
അതിൽ കോടതി പറയുന്നത് to instil to inspire public confidence എന്നാണ്. അതായത് പൊതുജനങ്ങളുടെ ഇതിലുള്ള ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇമ്പെക്കബിൾ ക്രെഡൻഷ്യൽസ് ഉള്ള, എന്ന് വെച്ചാൽ ആരും ചോദ്യം ചെയ്യാത്ത ക്രെഡൻഷ്യൽസ് ഉള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ ഇതിനകത്തേക്ക് കൊണ്ടുവന്നതെന്നും ഇങ്ങനെ അത്യസാധാരണമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ഇങ്ങനെ കൊണ്ടുവരാം എന്ന് സുപ്രീം കോടതി ഒരു വിധിന്യായത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് കൂടി
വിശദീകരിച്ചതിന് ശേഷമാണ് കോടതി അത് ബോധ്യപ്പെടുത്തിയത്.
മനസ്സിലായത്. അപ്പോൾ അതിൽ നിന്ന് കോടതി എത്ര സുസംഘടിതമായിട്ടാണ് ഇതിനകത്ത് നീങ്ങുന്നത് എന്നുള്ളത് വ്യക്തമാണ്.
മനസ്സിലാകും.
രണ്ടാമതായി കോടതി എന്താ പറഞ്ഞത്? കോടതി എസ് ഐ ടി രൂപീകരിച്ചു, അവർക്ക് ആറാഴ്ചത്തെ സമയം കൊടുത്തു. ഈ രണ്ടാഴ്ച കൂടുമ്പം ഇത് കൊടുക്കണം എന്ന് പറഞ്ഞു, എന്ത് ഇടക്കാല റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് കോടതി പറഞ്ഞെന്താണ്? ഞങ്ങളോട് മാത്രമേ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുള്ളൂ, വേറെ ഒരു ശക്തിയോടും നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല ഏ എന്ന് പറഞ്ഞുകൊണ്ട് കോടതി എന്ത് ചെയ്തു? ഈ ഭരണാധികാരികളുടെ ഇടപെടലിനെ അങ്ങ് ഇൻസുലേറ്റ് ചെയ്തു.
അവർക്ക് പിന്നെ അതിനകത്ത്
അവർക്ക് പിന്നെ ഇടപെടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കോടതി കാര്യങ്ങൾ എത്തിച്ചു.
ഉണ്ടാക്കി.
അതെ
എന്നിട്ട് കോടതി ഒക്ടോബർ ഇരുപത്തൊന്നിൻ്റെ ഉത്തരവിൽ എന്താണ് അന്വേഷിക്കേണ്ടതെന്നുള്ളതിൻ്റെ വിശദാംശങ്ങളൂടെ അങ്ങ് കൊടുത്തു. അതുകൊണ്ടാണ് ഞാൻ അന്ന് മുതൽ തന്നെ പറയുന്നത് ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യത തുലവും കുറവാണ്. കാരണം ഒരു കാരണവശാലും ഇത് അട്ടിമറിക്കപ്പെടാൻ പാടില്ല എന്ന് കോടതിക്ക് കൃത്യമായി ഉറപ്പുണ്ടായിരുന്നു എന്നാണ് കോടതിയിൽ ഈ നടപടികൾ കാണിക്കുന്നത്. അപ്പം നവംബർ നാലാം തീയതി നാളെ ഇത് പിന്നെ സമർപ്പിക്കാൻ പോകുന്നത് രണ്ടാമത്തെ ഇടക്കാല ഉത്തരവാണ്. ആദ്യത്തെ ഇടക്കാല ഉത്തരവ് സമർപ്പിച്ച് കഴിഞ്ഞ കഴിഞ്ഞിട്ടാണ് കോടതി ഒക്ടോബർ ഇരുപത്തൊന്നിലെ ഉത്തരവ് വന്നത്.
അതെ,
അപ്പം സ്വാഭാവികമായും എന്തായിരിക്കും എന്നുള്ളത് ഒരു വലിയ ആകാംക്ഷയാണ്.
ചോദ്യമാണ്.
ജനങ്ങൾക്കിടയ്ക്ക് ഒരു ആശങ്ക അതിനകത്ത് ഉണ്ടായിരുന്നു. ആശങ്ക സ്വാഭാവികമായിരുന്നു. പക്ഷേ ആശങ്കയിൽ നിന്നൊക്കെ ഇപ്പം മാറി ഇപ്പോൾ ഇത് ശരിയായ ദിശയിലാണ് പോകുന്നത് എന്നൊക്കെയുള്ള നിലയിലുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്കതിനകത്ത് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, ഒരു ഭാഗത്തെ അന്വേഷണം ഏതാണ്ട് പൂർത്തിയാക്കിയതായി നാളത്തെ റിപ്പോർട്ടിലുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് ഉണ്ണികൃഷ്ണൻ പോറ്റി മുതൽ താഴോട്ടുള്ള ഭാഗം,
അതിന് താഴേക്കുള്ളത്
ആ കാരണം നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ഒരു കണ്ണി, പ്രധാനപ്പെട്ട താഴെത്തട്ടിലുള്ളൊരു കണ്ണിയാണെങ്കിൽ അയാൾക്ക് അയാൾ കഴിഞ്ഞ് താഴോട്ട് എന്താണ് നടന്നതെന്നും അയാളിൽ നിന്ന് മുകളിലോട്ട് എന്താണ് നടന്നതെന്നും കൃത്യമായി അയാൾക്കറിയാം.
കണ്ണി കണ്ണി
അപ്പോൾ ആ അർത്ഥത്തിൽ അയാൾ വളരെ നിർണായകമായിട്ടുള്ള ഒരു കണ്ണിയാണ്. അപ്പോൾ അയാളിൽ നിന്ന് എനിക്ക് തോന്നുന്നത് താഴോട്ട് നടന്ന കാര്യങ്ങൾ മുഴുവൻ ഏതാണ്ട് എസ് ഐ ടി മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഒരു അനന്തകൃഷ്ണൻ, അത് റോത്താം ജ്വല്ലറി എന്നൊക്കെ പറഞ്ഞു, അയാളെ ബാംഗ്ലൂർ അവിടെ അൽപേഷ് ഗോവർദ്ധൻ ഒക്കെ കൊണ്ടുപോയിട്ട് ഏതാണ്ട് ആ സ്വർണം കൊണ്ടുപോയി, ആ സ്വർണം വിറ്റു.
അതെ അതെ കൽപേഷ് കൽപേഷ്
സി ഹൈക്കോടതി പറഞ്ഞൊരു സംശയം എന്താണ്? ഹൈക്കോടതി പറഞ്ഞത് ഞങ്ങൾക്ക് വലിയ വലിയ തരത്തിൽ സംശയമുണ്ട്, ഇത് കൊണ്ടുപോയ സാധനമല്ല തിരിച്ചു കൊണ്ടുവന്നത്, കൊണ്ടുപോയ സാധനം വിറ്റതാണ് എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് കോടതി പറഞ്ഞു. ആ സംശയം ഇതിലൂടെ ദൂരീകരിക്കപ്പെട്ടു.
അത് അതെ ദൂരീകരിക്കപ്പെട്ടു. അതെ,
എഴുപത്തഞ്ച് ലക്ഷം രൂപ പലപ്പോഴായിട്ട് കൊടുത്തിട്ടുണ്ട്, പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തു, ഇതെല്ലാം പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായും ഒരു ഭാഗം അന്വേഷണം തീർത്തതിൻ്റെ വിശദാംശങ്ങൾ നാളത്തെ റിപ്പോർട്ടിലുണ്ടാവും. ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റി അത് താഴെ എവിടെ കൊടുത്തു, അതെങ്ങനെ കൊടുത്തു, അതെന്തിനു കൊടുത്തു, അതെവിടെയൊക്കെ പൂജയ്ക്ക് വെച്ചു, എത്ര ലക്ഷം രൂപയ്ക്ക് വിറ്റു, എത്ര ലക്ഷം രൂപ കിട്ടി, മേടിച്ചവരാരൊക്കെ, ആ ഭാഗത്തെ അന്വേഷണം ക്ലിയറായി കഴിഞ്ഞിരിക്കുന്നു.
ക്ലിയർ ആയിട്ടുണ്ട്.
അതായിരിക്കും ഈ രണ്ടാമത്തെ പിന്നെ ഈ ഇടക്കാല റിപ്പോർട്ടിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗം.
പ്രധാനം.
ആ ഭാഗത്തെ അന്വേഷണം ഏതാണ്ട് പൂർത്തിയായി.
അതേസമയം തന്നെ ഇതിൻ്റെ രണ്ടാം ഘട്ട അന്വേഷണം സംബന്ധിച്ചിട്ടുള്ള പ്രാഥമിക വിലയിരുത്തലും നാളത്തെ റിപ്പോർട്ടിൽ വരാൻ സാധ്യത. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുരാരി ബാബുവിൻ്റെ അറസ്റ്റ്. മുരാരി ബാബുവാണ് ഞാൻ പറഞ്ഞ പോലെ പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ രണ്ടായിരത്തി പതിനാറ് ആറ് ആറ് രണ്ടായിരത്തി പതിനേഴ് ആറ് രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണം ചെമ്പ് എന്നുള്ള കൺസെപ്റ്റ്,
ഇതിലേക്ക് കൊണ്ടുവന്നത്.
ആ കൺസെപ്റ്റ് യഥാർത്ഥത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതാണ്. കാരണം ഈ ചെമ്പ് തകിടുകളിൽ സ്വർണം പൂശാന്ന് പറഞ്ഞിട്ട് അയാൾ കത്ത് മുരാരി ബാബുവിന് കൊടുക്കുക.
അതെ അതെ.
ആ കത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് എഴുതിപ്പിച്ചത് പോലും മുരാരി ബാബു ആകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതങ്ങനെ അല്ലാതെ അങ്ങനെ ഒരു കത്ത് കൊടുക്കാൻ പറ്റില്ലല്ലോ,
അല്ല, അത് മാത്രമല്ല, അങ്ങനെ ഒരു തന്നിഷ്ടപ്രകാരം ഒരു കത്തെഴുതി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒപ്പിടേണ്ട നടക്കാത്ത ഒരു കാര്യം.
നടക്കു നടക്കുകയില്ലല്ലോ. അപ്പം നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ മുരാരി ബാബു തന്നെയാണ് ഈ ആശയം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തത്. എന്നിട്ട് അവനെ കൊണ്ടൊരു കത്തെഴുതിപ്പിക്കും.
അങ്ങനെയാണെങ്കിൽ മുരാരി ബാബു തനിച്ചായിരിക്കില്ലല്ലോ, അതിന് മുരാരി ബാബുവിൻ്റെ മുകളിലും ആൾ കാണുമല്ലോ.
അല്ല അല്ല ഞാൻ ഉറപ്പാണല്ലോ അത് അത് ഞാനതിലേക്ക് വരാം. അപ്പം മുരാരി ബാബു ഇങ്ങനെ ഒരു ആശയം അയാൾക്ക് കൊടുക്കുന്നു, നീ ഇങ്ങനെ ഒരു കത്ത് താ, ആ കത്ത് തന്നു കഴിഞ്ഞാൽ അത് ഞാൻ നടപ്പിലാക്കി തരാം എന്ന് പറഞ്ഞ് കത്ത് വാങ്ങിക്കുന്നു. കത്ത് വാങ്ങിച്ച ദിവസം തന്നെ അയാൾ എന്ത് ചെയ്യുന്നു? അയാൾ തന്ത്രിയുടെ അടുത്തു നിന്നും കൂടി അഭിപ്രായം വാങ്ങിക്കുന്നു. തന്ത്രി എന്താ പറഞ്ഞിട്ടുള്ളത്? ഇത് സ്വർണം പൂശണം എന്ന് മാത്രമല്ല, ഇത് സന്നിധാനത്ത് വെച്ച് ചെയ്യണമെന്ന് ഉൾപ്പെടെ തന്ത്രി പറയുന്നുണ്ട്. പക്ഷേ തന്ത്രിയിൽ നിന്ന് അഭിപ്രായം മേടിച്ച ഇയാൾ എന്ത് ചെയ്യുന്നു? സ്വർണം ചെമ്പ് തകിടാണ് എന്നുള്ള ആ ആ കൺസെപ്റ്റ് വെച്ചുകൊണ്ട് ഈ പോറ്റിയുടെ കത്ത് മുകളിലേക്ക് കൊടുക്കുന്നു.
അതെ
അപ്പം രണ്ടാം ഭാഗത്ത് അന്വേഷണ സംഘം ചെയ്തിട്ടുണ്ടാവാനുള്ളൊരു സാധ്യത എന്ന് പറയുന്നത് മുരാരി ബാബു ആര്, മുരാരി ബാബുവിൻ്റെ ബന്ധമെന്ത്, മുരാരി ബാബു എന്താണ് ചെയ്തത്, മുരാരി ബാബു നടത്തിയ ഗൂഢാലോചന എന്ത്, ഇത് കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഈ കണ്ടുപിടിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ എന്ത് ചെയ്തു? മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തു അറസ്റ്റ് ചെയ്തു മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ മുരാരി ബാബു ഇത് മുകളിലത്തെ മുകളിൽ നിന്നുള്ള കണ്ണൈവൻസ് ഇല്ലാതെ ഇത് നടത്താൻ പറ്റില്ല, ഞാൻ മാത്രമായിട്ടെന്നാണ് ചെയ്തത്.
അറസ്റ്റ് ചെയ്തു.
മുരാരി ബാബുവിനെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴായിരിക്കണം ഈ സുധീഷ് സുധീഷ് കുമാറിൻ്റെ പങ്ക് വരുന്നത്.
സുധീഷ് കുമാറിൻ്റെ പങ്ക് ആ മനസ്സിലായത്
സുധീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം സുധീഷ് കുമാർ ആദ്യം അതിൻ്റെ എന്തോ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറോ മറ്റോ ആയിരുന്നെങ്കിലും പിന്നീട് പിന്നെ എൻ വാസു വന്നപ്പോഴത്തേക്ക് അയാളുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയി. അപ്പോൾ ആ ഒരു ഇതിനകത്തുള്ള സംഘത്തിനകത്തുള്ളതാണ് ഇയാളെന്നുള്ളത് മുര സുധീഷ് കുമാറിനോട് ചോദിച്ചപ്പം മനസ്സിലായി.
ബോധ്യം മനസ്സിലായി.
സുധീഷ് കുമാർ സുധീഷ് കുമാറിൻ്റെ കാര്യത്തിൽ സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്യപ്പോഴാണ് ചോദ്യം ചെയ്തപ്പോഴാണ് എന്താ എന്താ മനസ്സിലായത്? പിന്നെ വാസുവിൻ്റെ റോള് മനസ്സിലായിട്ടുള്ളത്.
മനസ്സിലായത്. അതാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ വാസുവിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചു.
വാസുവിനെ ചോദ്യം ചെയ്താൽ വാസു ഗൂഢാലോചനയിൽ പങ്കാളിയായി എന്നുള്ളത് ബോധ്യമായി. അപ്പം രണ്ടാം ഘട്ടത്തിലുള്ള ഈ അന്വേഷണത്തിലൂടെ മുരാരി ബാബു മുരാരി ബാബുവിൻ്റെ റോള് മുരാരി ബാബു നടത്തിയ ഗൂഢാലോചനയിലുള്ള റോള് അത് മനസ്സിലാക്കി. അത് മനസ്സിലാക്കിയതിനെ തുടർന്ന് സുധീഷ് ബാബുവിലേക്ക് വന്നു. സുധീഷ് ബാബുവിൻ്റെ റോള് മനസ്സിലാക്കി, സുധീഷ് ബാബുവിൻ്റെ ഗൂഢാലോചനയുള്ള റോൾ മനസ്സിലാക്കി, സുധീഷ് ബാബുവിനെ അറസ്റ്റ് ചെയ്തു. സുധീഷ് ബാബുവിൽ നിന്ന് എൻ വാസുവിൻ്റെ റോള് സുധീഷ് കുമാറിൽ നിന്ന് എൻ എൻ ബാ എൻ വാസുവിൻ്റെ എത്തി.
സുരേഷ് സുധീഷ് കുമാർ വാസുവിലേക്ക് എത്തി. ആ
എൻ വാസുവും ഗൂഢാലോചനയിൽ പങ്കാളിയായിട്ടുണ്ടെന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാളെ ഈ റിപ്പോർട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഒരു പക്ഷേ ഇന്ന് രാത്രി ഏതെങ്കിലും സമയത്ത് എൻ വാസുവിൻ്റെ അറസ്റ്റ് ഉണ്ടായാൽ പോലും നമുക്ക് അത്ഭുതപ്പെടാൻ പറ്റില്ല.
കാരണം കോടതിയിൽ ആ ഒരു എന്തുകൊണ്ട് അറസ്റ്റ് ഉണ്ടായില്ല എന്നൊരു ചോദ്യം ചിലപ്പോൾ കോടതി ചോദിച്ചേക്കാം,
ആ അപ്പം അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നത് ഒരു പക്ഷേ നാളെ ഈ രണ്ടാമത്തെ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുമ്പ് എൻ വാസുവിൻ്റെ അറസ്റ്റ് നടക്കാനുള്ള സാധ്യത മനസ്സിലായി.
സാധ്യതയുണ്ട്.
അപ്പം അപ്പം മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഉണ്ണികൃഷ്ണൻ പോറ്റി മുതൽ താഴോട്ടുള്ള കാര്യം, സ്വർണം എടുത്തു, കൊണ്ടുപോയി, വിറ്റു, മേടിച്ചു, ആര് കൊടുത്തു, ആര് എന്നുള്ളത്. രണ്ട്, മുരാരി ബാബു, സുധീഷ് കുമാർ, എൻ വാസു, ഇതാണ് ഈ ഭാഗം നടന്നിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളിപ്പോൾ നടന്നിട്ടുണ്ട്. രണ്ടാമത്തെ ഇടക്കാല റിപ്പോർട്ടാണ് നാളെ സമർപ്പിക്കാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ നാലാഴ്ച കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞിരിക്കുന്നു.
മനസ്സിലായി? അപ്പം അപ്പം ഇത് ഇതൊക്കെയാണ് ഇടക്കാല നാളത്തെ ഇടക്കാല റിപ്പോർട്ട് ഉണ്ടാവാനുള്ള സാധ്യത. സ്വാഭാവികമായും നമ്മുടെ ചർച്ച തീരുന്നതിന് മുമ്പ് അടുത്ത രണ്ടാഴ്ച ക്രൂഷ്യലാണ്, അതും കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
അതെ അതെ.
ഏ ആ രണ്ടാഴ്ച വളരെ വളരെ നിർണായകമാണ്.
ആ രണ്ടാഴ്ചക്കുള്ളിൽ ഈ പറയുന്നത് പോലെ എല്ലാവരുടെയും അറസ്റ്റ് ഉണ്ടായേക്കാം, ചോദ്യം ചെയ്യലുണ്ടായേക്കാം,
അതായത് പത്മകുമാറിൻ്റെയും പി എസ് പ്രശാന്തിൻ്റെയും അറസ്റ്റ് ഉണ്ടാവാം. പത്മകുമാറിനെയും പി എസ് പ്രശാന്തിനെയും കൂടെ അറസ്റ്റ് ചെയ്യുമ്പോൾ അറസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരുപക്ഷെ അതിന് മുകളിലേക്ക് ഇത് പോകുമോ എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ളൊരു ക്ലാരിറ്റി ഉണ്ടാവാം.
ഉണ്ടായേക്കാം.
കാരണം മുരാരി ബാബു പറഞ്ഞ എന്താണ്, മേൽ മേലുള്ളവരറിയാതെ ഞങ്ങളിത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. സുധീഷ് കുമാറും പറഞ്ഞതാണ് മേലുള്ളവരറിയാതെ ഞങ്ങളിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്.
ആ അതേ കാര്യം ഇവർക്കും പറയാമല്ലോ,
അവർക്കും പറയാം. സ്വാഭാവികമായും അവർക്കത് പറയേണ്ടി വരും. കാരണം അല്ലെങ്കിൽ എന്ത് പറ്റും, ഇത് ഇത് മുഴുവൻ അവരുടെ തലയിൽ വരും. സ്വാഭാവികമായും അവരുടെ തലയിൽ ഇത് വരും എന്നുള്ളത് കൊണ്ട് ഇത് മുകളിൽ ദേവസ്വം മന്ത്രിയുടെയും കൂടെ അറിവോടുകൂടിയാണ് എന്ന് ചിലപ്പം അവർക്ക് പറയേണ്ടി വരും.
പറയേണ്ടി വരും.
പക്ഷെ അവിടെ ചിലപ്പോൾ സി പി എം ഇടപെടാനുള്ള സാധ്യത തള്ളണ്ട. അതാ
അല്ല, ഇപ്പൊ തന്നെ സി പി എം എന്തായാലും ഇടപെടാതിരിക്കില്ലല്ലോ, കാരണം അവരുടെ മുതിർന്ന നേതാക്കളാണ്.
അല്ലല്ല, അത് ഈ ഇതുവരെ ഒന്നും ഇടപെടലിന് സി ഒരു കാര്യം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഉറപ്പാണ്.
അല്ല, ശ്രമിക്കുന്നുണ്ടാവാം, ഇടപെട്ടു എന്നല്ല ഞാൻ പറയുന്നത്, ശ്രമിക്കുന്നുണ്ടാവാം.
ഈ അല്ലല്ല അല്ലല്ല ഞാൻ പറഞ്ഞത് ഈ ഈ മൂന്ന് പേര് ഈ മൂന്ന് പേരുടെ അറസ്റ്റിൽ സി പി എമ്മിന് ഇടപെടൽ അസാധ്യമാണ്. ആരുടെ? ഈ വാസുവിൻ്റെയും പത്മകുമാറിൻ്റെയും പ്രശാന്ത് പ്രശാന്ത്.
പ്രശാന്തിന്റെയും പത്മകുമാറിന്റെയും.
പക്ഷെ അതിന് മുകളിലേക്ക് ഉള്ള അറസ്റ്റോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യലോ ഒക്കെ തടയാൻ വേണ്ടിയിട്ട് സി പി എമ്മിന് ഇടപെടാം. കാരണം കടകംപള്ളിയിലേക്കോ വാസവനിലേക്കോ ഇപ്പം ഇപ്പം ഞാൻ പറയും, ഇപ്പം ഇപ്പം വാസുവിൻ്റെ അറസ്റ്റ് പറഞ്ഞ വന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ സി പി എമ്മിന് വലിയ ക്ഷീണമായി. കാരണം വാസു എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ നേതാവാണ്.
അതെ,
നാളെ നാളെ പത്മകുമാറിൻ്റെയും പിന്നെ പിന്നെ പി എസ് പ്രശാന്തിൻ്റെ അറസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ വല്ലാത്ത പ്രതിസന്ധിയിലായി പോകും.
വെകിളി പിടിക്കും, വെകിളി പിടിച്ചതുപോലെ.
കാരണം എന്താണെന്ന് വെച്ചാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. പതിനായിരം കോടി രൂപയുടെ പിന്നെ ആനുകൂല്യങ്ങൾ പോലും പ്രഖ്യാപിച്ചിട്ട് നിൽക്കുകയാണ്. മനസ്സിലായി? അപ്പോൾ സ്വാഭാവികമായും ഈ സി പി എം ഇപ്പോൾ തന്നെ ഈ പി എസ് പ്രശാന്തിലും ഈ നന്ദോ പിന്നെ ആ പത്മകുമാറിലും ഇടപെട്ടിട്ട് മുകളിലേക്ക് ഇത് കൊണ്ടുപോകരുത് എന്നുള്ള കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാകും.
പത്മകുമാർ അല്ല, ഒരുപക്ഷെ സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവർക്കും ബോധ്യമുണ്ട്. കാരണം ഈ പ്രശാന്ത്, ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ അറിയാതെ ഈ സംഭവം നടക്കില്ല എന്നുള്ള ബോധ്യം സാധാരണക്കാർക്ക് പോലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അവരിലേക്ക്, അവരുടെ അറസ്റ്റിലേക്ക് എത്തിയതിനു ശേഷം അത് എല്ലാം ഇവരിലേക്ക് ഒതുക്കി മുതിർന്ന മറ്റ് മുകളിലേക്കുള്ള നേതാക്കളിലേക്ക് എത്താതിരിക്കാനുള്ള ശ്രമം സി പി എം എന്തായാലും നടത്താതിരിക്കില്ല,
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അത് അത് നടത്തുന്നുള്ള ഉറപ്പാണ്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, സി പി എം ഇതുവരെ വിചാരിച്ചിരുന്നത് എന്താണ്? ഇത് ഉദ്യോഗസ്ഥന്മാരിൽ
ഒതുക്കി നിർത്താമെന്നുള്ളതാണ്
ഇത് ഒതുക്കി നിർത്താം, നിർത്തിക്കഴിയുമ്പം അവരാദ്യം മുതലേ പറഞ്ഞത് അത് ഉദ്യോഗസ്ഥന്മാർ ചിലപ്പോൾ അത് ചെയ്തിട്ടുണ്ടാവും, അതിനകത്ത് ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ഉദ്യോഗസ്ഥന്മാരുടെ തലയിൽ കെട്ടിവെച്ച് അത് ഉദ്യോഗസ്ഥ തലത്തിൽ നടന്നതാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടാം എന്നായിരുന്നു സി പി എം കരുതിയിരുന്നത്.
അവരുടെ വിചാരം. അതെ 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 ആ
അത് നടക്കില്ല എന്നുള്ളത് വാസുവിൻ്റെ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നടന്നു കഴിഞ്ഞു. മനസ്സിലായി?
അതെ അതെ
അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഭാഗികമായി പരിക്കേറ്റ് കഴിഞ്ഞു. ഇനി മറ്റവരെ രണ്ടുപേരെയും കൂടെ അറസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ചുകൂടി പരിക്കേറ്റു പരിക്കേൽക്കും. കാരണം ഇതൊക്കെ നടക്കാൻ പോകുന്നു. ഇപ്പം ഞാൻ പറയും, ഇപ്പം രണ്ടാ ഇനിയിപ്പം ഇനിയിപ്പോൾ രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ. ഇപ്പം നാലാം തീയതി കഴിഞ്ഞാൽ രണ്ടാഴ്ച, നാലാം തീയതി കഴിഞ്ഞാൽ രണ്ടാഴ്ച, നാലാം തീയതി കഴിഞ്ഞ് രണ്ടാഴ്ച എന്ന് പറഞ്ഞാൽ എന്താണ്?
രണ്ടാഴ്ചയുള്ളൂ. അല്ല, ഒരുപക്ഷെ നീട്ടി അല്ല ഒരു
ഇരുപത്തൊന്നിനും മുപ്പതിനും ഇടയ്ക്കാണ് ഇത് സമർപ്പിക്കാൻ പോകുന്നത്. ഏതാണ്ട് ആ സമയത്താണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഈ പത്മകുമാറിനെയും പി എസ് പ്രശാന്തിനെയും കൂടി അറസ്റ്റ് ചെയ്യുന്ന നിലയിലേക്കൊക്കെ കാര്യം പോയി കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോകും. പക്ഷേ അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയാണ് ഇതിനകത്ത് ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ അതെ
മനസ്സിലായി? അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കും നാളെ ഇത് പിന്നെ സബ്മിറ്റ് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷമുള്ള രണ്ടാഴ്ച വളരെ ക്രൂഷ്യലാണ്.
നിർണായകമാണ് നിർണായകമാണ്
എലക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ടൊന്നും കോടതിക്ക് മാറ്റിവെക്കാൻ പറ്റില്ല. കാരണം നിയമ നീതി നിർവഹണ സംവിധാനം പിന്നെ അത് ഒരു തടസ്സവുമില്ലാതെ മുന്നോട്ട് പോകണമെന്നാണ് ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത്. ഒരുത്തനെ അറസ്റ്റ് ചെയ്യുന്നത് ഒരു ഒരുത്തൻ കൊലപ്പുള്ളിയാണ്, ആ അവനെ ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ് അറസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റില്ല. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുടെ നാളുകളാണ് ശബരിമലയിലെ പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ട്
നടക്കുന്നത്.
വരാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
തീർച്ചയായിട്ടും നാളത്തെ ഒരു ഇടക്കാല ഉത്തരവ് വളരെ ആകാംക്ഷാപൂർവമാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. നാളെ എന്തായാലും ഈ കേസ് ശരിയായ ദിശയിലാണോ, ഇനി അതല്ല അട്ടിമറി സാധ്യതയുണ്ടോ എന്നുള്ള കാര്യമൊക്കെ നാളെ ഈ ഇടക്കാല റിപ്പോർട്ട് എസ് ഐ ടി ഹൈക്കോടതി സമർപ്പിച്ച് അതിനുശേഷമുള്ള വാർത്തകൾ വന്നതിനു ശേഷം നമുക്ക് നോക്കാം.